ലഹരി മാഫിയയ്ക്കെതിരെ വിദ്യാർത്ഥി മുന്നേറ്റം എന്ന മുദ്രാവാക്യമുയർത്തി കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ നയിക്കുന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ ജാഥ ക്യാമ്പസ് ജാഗരൺ യാത്രയ്ക്ക് തുടക്കമായി. കാസർഗോഡ് ഗവൺമെന്റ് I T ഐയിൽ എൻ എസ് യു ഐ ദേശീയ പ്രസിഡന്റ് വരുൺ ചൗധരി ഉദ്ഘാടനം ചെയ്തു. മാർച്ച് പത്തൊൻപതിന് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ യാത്ര സമാപിക്കും.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi jewellery, bank road, Ankot road, Kasaragod.
കേരളത്തെ കാർന്നുതിന്നുന്ന ലഹരി മാഫിയകൾക്കെതിരെ ജനമനസ്സുകളും സർക്കാർ സംവിധാനങ്ങളും ഉണർന്ന് പ്രവർത്തിക്കണമെന്നാവശ്യപ്പെട്ട് ലഹരി മാഫിയയ്ക്കെതിരെ വിദ്യാർത്ഥി മുന്നേറ്റം എന്ന മുദ്രാവാക്യമുയർത്തി കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ നയിക്കുന്ന ക്യാമ്പസ് ജാഗരൻ യാത്രയ്ക്ക് തുടക്കമായി. കാസർഗോഡ് ഡി സി സി ഓഫീസ് പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രകടനത്തിന് ഗവൺമെന്റ് I T ഐയിൽ ആവേശോജ്വല സ്വീകരണമാണ് പ്രവർത്തകർ നൽകിയത്. തുടർന്ന് നടന്ന യോഗം എൻ എസ് യു ഐ ദേശീയ പ്രസിഡന്റ് വരുൺ ചൗധരി ഉദ്ഘാടനം ചെയ്തു.
പോരാട്ടം ഇത് പോരാട്ടം, പോരാട്ടം ഇത് പോരാട്ടം, പോരാട്ടം ഇത് പോരാട്ടം.
സർക്കാർ സംവിധാനങ്ങളുടെ അറിവോടുകൂടിയാണ് കേരളത്തിൽ ലഹരി മാഫിയ തഴച്ചു വളരുന്നതെന്ന് വരുൺ ചൗധരി കുറ്റപ്പെടുത്തി. കെ എസ് യുവിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന എല്ലാ ലഹരി വിരുദ്ധ പോരാട്ടങ്ങൾക്കും പൂർണ്ണ പിന്തുണ അറിയിക്കുന്നതായും വരുൺ ചൗധരി പറഞ്ഞു.
अगर केरला की गवर्नमेंट चाहती, एल डी एफ गवर्नमेंट चाहती, एल डी एफ के चीफ मिनिस्टर चाहते, एल डी एफ के एम एल ए चाहते, इनकी कैबिनेट चाहती तो ड्रग्स को लेकर कुछ एंटी ड्रग कैंपेन्स लॉन्च करती, कुछ स्ट्रिक्ट एक्शंस लेती जो ड्रग्स के रैकेट्स चला रहे हैं केरला के अंदर। और मैं खुले तौर पर ओपन के एस यू के स्टेज से बोल रहा हूं, ड्रग्स रैकेट बिना गवर्नमेंट की हेल्प के नहीं चल सकता। I speak in Hindi की बिना गवर्नमेंट की हेल्प के ड्रग्स रैकेट नहीं चल सकता। I think government is helping them to run the drugs rackets.
ജാഥ ക്യാപ്റ്റനും കെ എസ് യു സംസ്ഥാന പ്രസിഡന്റുമായ അലോഷ്യസ് സേവ്യർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാനത്തെ ലഹരി വ്യാപനം തടയുന്നതിൽ സർക്കാർ നിസ്സംഗത വെടിയണമെന്ന് അലോഷ്യസ് സേവ്യർ ആവശ്യപ്പെട്ടു. D C C president P K Faisal, N S U I ദേശീയ ജനറൽ സെക്രട്ടറി അനുലേഖ ബൂസ, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ M J Yadukrishnan, Muhammad Shammas, an Sebastian, Arun Rajendran, K S U ജില്ലാ പ്രസിഡന്റ് ജവാദ് പുത്തൂർ, സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ സനൂജ് കുരുവട്ടൂർ, പ്രവാസ് ഉണ്ണിയാടൻ, A I C C coordinator Manaf Nullippady, D C C ഭാരവാഹികളായ സാജിദ് മൗവൽ, B P Pradeep Kumar, M C Prabhakaran, P V Suresh, Dhanya Suresh, youth Congress ജില്ലാ പ്രസിഡന്റ് കാർത്തികേയൻ പെരിയ, മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് മിനി ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.